നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പദ്ധതിയാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഏഴ് ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി മുതൽ ഡിസംബർ മുപ്പതാം തീയതി വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്ത് നമുക്ക് ഡിസംബർ മുപ്പതാം തീയതിയാണ് നമ്മുടെ അമാവാസി, കറുത്ത വാവ് വരുന്നത്. പിതൃകർമ്മത്തിന് ഏറ്റവും അനുകൂലമായ ദിനമാകുന്നു. ശ്രാദ്ധാദി കർമ്മങ്ങൾ, ബലികർമ്മങ്ങളെ ചെയ്ത് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങുക, അതിനേറ്റവും അനുകൂലമായ ദിവസമാണ് അമാവാസി. അത് വരുന്നത് ഡിസംബർ മുപ്പതാം തീയതിയാകുന്നു. അതിനാൽ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവർക്ക് അനുകൂലമായ ദിനമാകുന്നു മൂലം നക്ഷത്രം തിങ്കളാഴ്ച ഡിസംബർ മുപ്പതാം തീയതി. നമുക്ക് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. ആദ്യമായി മേടം രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ വാരത്തിൽ മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ കേതുവോടുകൂടെ നിൽക്കുന്നു. അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, പത്താം ഭാവത്തിൽ ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ കർമ്മവിഷയത്തിലേക്ക് മേടം രാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം കർമ്മപതിയായ ഗ്രഹം ശനി വളരെ ബലവാനായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷേ ചരരാശിക്ക് പതിനൊന്നാം ഭാവം ബാധാഭാവമാകയാൽ നല്ല കർമ്മങ്ങൾ ചെയ്ത് അവസാനം അതിൻ്റെ അനുഭവം വിപരീതമായി വരുവാനുള്ള സാധ്യതകൾ ധാരാളമായി കാണുന്നു. ഇന്ന് കർമ്മസ്ഥാനത്ത് ശുക്രനുണ്ട്, ധനാധിപൻ, വെൽത്ത് പ്ലാനറ്റ്. അതേ രീതിയിൽ യാത്ര, ഇത് ചിന്തിക്കുന്നവർക്ക്, വിവാഹ വിഷയങ്ങൾ ചിന്തിക്കേണ്ടുന്ന വ്യക്തികൾക്ക് ഇവിടെ ശുക്രൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ശുക്രൻ ഒരു ഭൗതിക സുഖത്തെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാകുന്നു. അതിനാൽ ശുക്രൻ യാത്രാ വിഷയങ്ങളും വിവാഹ വിഷയങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ നല്ല നന്മകളെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ ഉയർച്ചയും ഈ ശുക്രൻ ഉണ്ടാക്കുന്നു. പത്താം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജന ആഡംബരേഹി പ്രത്യേകം വാ വിവാദാത്. വിവാദത്തിലൂടെയും ഉന്നതരുമായുള്ള സൗഹൃദത്തിലൂടെയും ബ്രാഹ്മണൻ മുതലായ മേലാളുകളുടെ വേല ചെയ്തും എന്ന് നടിച്ചുകൊണ്ട് അന്യരുടെ ധനത്തെ അപഹരിക്കാനോ ധാരാളം ധനം കിട്ടുവാനുള്ള സാധ്യതകൾ ഈ വാരത്ത് കാണപ്പെടുന്നുണ്ട്. ഭൃഗോകർമ്മകെ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയ ഏവ.
തൻ്റെ ഭൗതികമായ സുഖത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ തനിക്ക് മറ്റുള്ളവരെ സമൂഹത്തിൽ കാണിക്കുക എന്ന അഹങ്കാരം, ഈ അഹങ്കാരം നിമിത്തം തനിക്ക് ധനനഷ്ടമുണ്ടാകുന്നു, തൻ്റെ തറവാടിൻ്റെ മഹിമയെ നശിപ്പിക്കുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ധനം ലഭിച്ചാൽ തന്നെ അത് ആഡംബരപൂർണമായി ജീവിച്ച് താൻ വലിയൊരു ആളാണ് സമൂഹത്തിൽ എന്ന ജാട, ഈ ജാടയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ ശുക്രൻ മേടം രാശിക്കാർക്ക് വളരെ നല്ലതാണ്. പത്തിൽ നിൽക്കുന്ന ശുക്രൻ അങ്ങനെയൊരു ദോഷമുണ്ട്. പ്രത്യേകിച്ച് ആ ശുക്രൻ നിൽക്കുന്നത് ശനിക്ഷേത്രത്തിലാണ്. സുഭഗ സ്ത്രീ വിജിതോ രഥ കുനാരിയാം, കുനാരികളിൽ നല്ലതല്ലാത്ത സ്ത്രീകളിൽ രതിയുണ്ടാവുക, താല്പര്യമുണ്ടാവുക, തങ്ങളുടെ മുകളിൽ സ്ത്രീകൾ അധീശത്വം സ്ഥാപിക്കുക, അതിലൂടെ ധനനഷ്ടം, പേര് നഷ്ടം, മാനഹാനി, ഇതൊക്കെ ഈ ശുക്രൻ ഉണ്ടാക്കും. കർമ്മമേഖല ശ്രദ്ധിച്ചാൽ നല്ലതാണ്, ധനമുണ്ടാക്കാം. പക്ഷെ മറ്റ് പല വിഷയങ്ങളിലും മേടം രാശി വാരം അത്ര ശുഭമല്ല. കാരണം സുഖവും സ്വസ്ഥതയും ചിന്തിക്കേണ്ടുന്ന നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, അതൊരു ദോഷം. പക്ഷെ അതിനുമപ്പുറം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം മേടം രാശിക്കാർക്ക് നാലാം ഭാവം ചന്ദ്രനാകുന്നു. ആ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ മാതാവിൻ്റെ അരിഷ്ടത, മാതാവിൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ ധാരാളം വരുന്ന വാരമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, അമ്മയോട് ധിക്കാരപരമായി പെരുമാറുക, അമ്മയെ ശുശ്രൂഷിക്കാതിരിക്കുക, ഈ രീതിയിലൊക്കെ ധാരാളം ക്ലേശങ്ങൾ മാതാവിന് വരുത്തേണ്ടുന്ന വാരമാകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. മാതൃവിഷയത്തിൽ ബുദ്ധിമുട്ടുകളില്ലാതെ നോക്കുക. ശത്രുക്കൾ ധാരാളം വരുന്ന സമയമാകുന്നു. ആറിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ശത്രുക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. രിപോജായതേ വിഗ്രഹേണാഭി രാജ ജിതാസ്തേഹി ഭൂയോ വിധോ സമ്പദന്തി. ആറിൽ ചന്ദ്രൻ വരുമ്പോൾ ശത്രുക്കൾ വരും, ശക്തനായ ശത്രുവിനെ താൻ നശിപ്പിക്കും, വീണ്ടും ശത്രു വരും, വീണ്ടും ശത്രുവിനെ ഇല്ലായ്മ ചെയ്യും. ഇങ്ങനെയുള്ള ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ശത്രുക്കൾ തൻ്റെ പ്രഭാവം കാരണം എന്തു ചെയ്യുന്നു? അവരുടെ പ്രഭാവം തന്നെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും, തൻ്റെ ആ പ്രഭാവം കാരണം. പ്രതാപോജ്വല, പ്രതാപം കൊണ്ട് ഉജ്ജ്വലനായ അവസ്ഥ എത്തിത്തരും. മാതൃശീലോ തദ്വൽന, അമ്മയെ പരിചരിക്കേണ്ട ശീലം വളരെ കുറവാകുന്നു. അതിനാൽ ആ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ വാരത്തിൽ മഞ്ഞപ്പിത്തം മുതലായ രോഗങ്ങൾ, വൈറൽ സംബന്ധിച്ച രോഗങ്ങളുടെ സമയമാകുന്നു. ശുദ്ധജലം തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ജലത്തിലൂടെ വരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി, മഞ്ഞപ്പിത്തം മുതലായ രോഗങ്ങൾ ഈ വാരത്തിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എങ്കിലും കർമ്മമേഖലയിലും സാമ്പത്തിക മേഖലയിലും മേടം രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. ഇവിടെ പരിഹാരമായി, ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, നാളികേരം കൊണ്ട് ചൊവ്വാഴ്ച മുട്ടിറക്കുക, കർമ്മമുട്ടി ചെയ്യുക, ശത്രുമുട്ടും ചെയ്ത് ശത്രുക്കളെ നിഗ്രഹിക്കുക. മറ്റെല്ലാ കാര്യങ്ങളിലും മേടം രാശിക്കാർക്ക് അനുകൂലമായ ഒരു വാരമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും നല്ല ശോഭനമായ ഒരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിലെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ വ്യാഴമാകുന്നു, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കന്നിയിൽ ചന്ദ്രൻ കേതു, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ രാഹു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി ഇടവൻ രാശിക്കാർക്ക്. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശ്യധിപനായ ഉച്ചസ്ഥനായ ചന്ദ്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതേ രീതിയിൽ രാശിയുടെ അധിപനായ ശുക്രനും പ്രായണ ഒൻപതാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. ഒരു വ്യക്തിയുടെ സർവതോമുഖമായ അഭിവൃദ്ധിക്ക് വളരെ അനുകൂലമായ വാരമാകുന്നു. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ സാമ്പത്തികമായ വിഷയത്തിൽ, പലിശ, ധനകാര്യ വിഷയത്തിലൊക്കെ തന്നെ പുതിയ വാതായനങ്ങൾ തുറക്കപ്പെടുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. മൃഗോ തൃത്രികോണേ പുരേക്കേന പൗരോഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. അതിനാൽ പലിശ, ധനകാര്യം മുതലായ വിഷയങ്ങളിൽ അനുകൂലമായ ഒരു സാമ്പത്തികമായ നേട്ടത്തെ പ്രദാനം ചെയ്യുന്നു ഇടവൻ രാശിയിലെ ശുക്രൻ. ഗൃഹം ജായതേതസ്യ ധർമ്മധ്വജിത്വാത് സഹോത്ഥാദി സൗഖ്യം ശരീരേ സുഖം ച. തന്നെ ശാരീരികമായി തനിക്ക് നല്ല സുഖം അനുഭവിക്കുന്നു. നല്ല വസ്ത്രങ്ങൾ, ആഡംബരങ്ങൾ, സ്ത്രീ സുഖമൊക്കെ ലഭിക്കും. മകരൻ രാശിയിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ നിൽക്കുമ്പോൾ മെറ്റീരിയലായ ഭൗതിക സുഖം, സ്ത്രീ സുഖം ധാരാളം ലഭിക്കുന്നു. സഹോദരങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സഹായ മനസ്ഥിതിയും ഈ ഒരു സമയത്തുണ്ടാകുന്നു. പലപ്പോഴും സഹോദരങ്ങൾ അല്ലെങ്കിൽ അവരുടെ സന്താന പരമ്പരയ്ക്കൊക്കെ, സന്താനങ്ങൾക്കൊക്കെ തന്നെ വിദേശയാത്ര സുഖമൊക്കെ അനുഭവിക്കാൻ നല്ല സമയമാണ്. കാരണം രാശിയിൽ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. യഥാ പഞ്ചമേസ് നക്ഷത്രനാഥോ ദദാതിക സന്താന സന്തോഷമേവ. തൻ്റെ സന്താനങ്ങൾ കൊണ്ട് തനിക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്നു. അവരുടെ വിവാഹ വിഷയങ്ങൾ, അവരുടെ വിദേശയാത്ര, പഠനവുമായി ബന്ധപ്പെടുന്ന യാത്രകൾ, ഇതെല്ലാം തന്നെ ഈ വാരത്ത് വളരെ അനുകൂലമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സാമ്പത്തികമായി ലോൺ മുതലായ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ബാങ്കിൽ നിന്നും സഹായ സ്ഥിതി ലഭിക്കുവാൻ ഈ വാരം വളരെ പര്യാപ്തമാണ്. കാരണം ധനാധിപനായ ബുധൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഈ ഒരു ദൃഷ്ടിക്ക് ജ്യോതിഷത്തിൽ മാനവശ്രേഷ്ഠ യോഗമെന്ന് പറയുന്നു. മനുഷ്യന്മാരിൽ ശ്രേയസ്സോടുകൂടി ജീവിക്കേണ്ടുന്ന ഒരു വാരമാണ്. അതിനാൽ ധനാഗമ മാർഗം വളരെ ഓപ്പണാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. ഇവിടെ പ്രായണ ദുർബലമായി നിൽക്കുന്ന ഗ്രഹം ശനിയാകുന്നു. വിവാഹ വിഷയത്തിലുണ്ടാവുന്ന ക്ലേശങ്ങളൊക്കെ വരാം. പലപ്പോഴും സന്യാസി ജീവിതം, ഭാര്യയുമായി അകന്നു നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ സംജാതമാകുന്ന വാരമാകുന്നു ഇത്. കർമ്മമേഖലയിൽ അശാന്തതകളൊന്നുമില്ല. കർമ്മ വിഷയത്തിൽ വളരെ നല്ല അനുകൂലമായ സ്ഥിതിയാകുന്നു. ഞാൻ സൂചിപ്പിച്ചു, ഹയർ സ്റ്റഡീസ്, ഉപരിപഠനം, അല്ലെങ്കിൽ പ്രഭാഷകർ, ലേഖകർ, എഴുത്തുകാർ, ഇവർക്ക് തങ്ങളുടെ കഴിവ്, പ്രതിഭ തെളിയിക്കുവാനുള്ള വളരെ അനുകൂലമായ അവസ്ഥ സംജാതമാകുന്നു. അതിനുവേണ്ടി വളരെയധികം ഉത്സാഹവും ജാഗ്രതയും പുലർത്തണം ഇടവൻ രാശിക്കാർ. എന്നാൽ വളരെ അനുകൂലമായി ഓരോ കാര്യങ്ങളും നല്ല പരിസമാപ്തി വരുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ കർക്കിടകത്തിൽ നീചസ്ഥനായ ചൊവ്വ, നാലാം ഭാവത്തിൽ ചന്ദ്രൻ കേതു, ആറാം ഭാവത്തിൽ ബുധൻ, ഏഴാം ഭാവത്തിൽ ആദിത്യൻ, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. മിഥുനൻ രാശി സ്വതവേ ഭൗതിക സുഖത്തിന് വളരെയധികം താല്പര്യമുള്ള രാശിയാകുന്നു. സുരതോപചാര കുശലഹ, സുരതങ്ങൾ, സ്ത്രീ വിഷയങ്ങൾ, ഉപചാര വിഷയങ്ങളിൽ വളരെയധികം സമർത്ഥനാണ്. അന്യരെ സ്വീകരിക്കുവാനും ഉപചാരപൂർവ്വം സ്വീകരിക്കുവാനും ആ രീതിയിൽ അവരുമായി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പ്രഭക്ഷണരതി, നല്ല ഭക്ഷണത്തിലുള്ള താല്പര്യം, മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യാൻ വളരെ നല്ലവരാണ് മിഥുനൻ രാശിക്കാർ. സ്ത്രീ ലോലഹ, സ്ത്രീ വിഷയത്തിൽ ലോലത്വം സാധാരണ ഉണ്ടാകും. അതിനാൽ പ്രണയം, പ്രണയവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, സ്ത്രീ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രായണ മിഥുനൻ രാശിക്കാർക്ക് ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റ് നമുക്ക് കൊടുക്കാം. പക്ഷേ ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ഇന്ന് അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ഭൗതിക സുഖം, സ്ത്രീ സുഖം അല്ലെങ്കിൽ റിലേഷൻസ്, ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ശുക്രൻ വളരെ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു എന്നൊരു പോരായ്മയുണ്ട് ഈ രാശിയിൽ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, രാശിധിപനായ ബുധൻ ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ വിരോധോ ജനാനാം നിരോധോ രിപൂണാം പ്രബോധോ യതീനാം ച രോധോനിനാനാം. ശാരീരികമായി വായുസംബന്ധമായ കോപങ്ങളുണ്ടാകുന്നു, ജനങ്ങളുമായി വിരോധമുണ്ടാകുന്നു, ശത്രുക്കൾ തൻ്റെ പ്രവർത്തനങ്ങളെ തടയുന്നു. അതിനാൽ പലപ്പോഴും ഇതുവരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം അകന്നു പോവുക, അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക. സ്ത്രീവിർക്കഥ പരിഭവം മതകേ പതങ്കേ എന്നാണ്. ഏഴിൽ സൂര്യൻ വരുമ്പോൾ സ്ത്രീക്ക് പരിഭവം കൊടുക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറയുന്നു: ദ്യുനാഥോ യഥാ ദ്യൂന യാതോ നരസ്യ പ്രിയാതാപനം പിണ്ഡ പീഡാച ചിന്ത. ഏഴാം ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ തൻ്റെ ഭാര്യയ്ക്ക്, പ്രിയപ്പെട്ടവൾക്ക് താപമുണ്ടാകുന്നു, ദുഃഖമുണ്ടാകുന്നു, പിതാവിന് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, തൻ്റെ വ്യാപാരത്തിൽ തനിക്ക് പരിമിതമായ ലാഭമേ ലഭിക്കുകയുള്ളൂ. ഭവേ തുച്ഛലബ്ധിർ ക്രയേ വിക്രയേപി പ്രതിസ്പർദ്ധയാ നേതി നിദ്രാം കഥാചിത്. ശത്രു കാരണം തൻ്റെ ഉറക്കം നഷ്ടപ്പെടും. അതിനാൽ അതിശക്തമായ ശത്രുദോഷം ഈ ഒരു വാരത്തുണ്ട്. തൻ്റെ വാക്കുകളിലൂടെ താൻ ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യരുത്. കാരണം രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. വളരെയധികം ശത്രുക്കൾ തൻ്റെ വാക്കിലൂടെ ഉണ്ടാക്കപ്പെടും. അതിനാൽ നാവിൻ തുമ്പിലാകുന്നു നമ്മുടെ ഐശ്വര്യവും നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം തന്നെ.
അത് മാറി സംഭവിക്കുമ്പോൾ തനിക്ക് മരണം, ക്ലേശങ്ങൾ പോലും ആ നാവ് കൊണ്ട് സംഭവിക്കുമെന്നും ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. സ്വതവേ രണ്ടാം ഭാവത്തിലെ ചൊവ്വ അനാവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ കഴിച്ച് ശാരീരികമായി സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സ്, പൈൽസ് മുതലായ രോഗങ്ങൾ വരുന്ന വാരമാകുന്നു. വളരെ റിസർവ് ചെയ്ത് മാത്രം ഭക്ഷണം കഴിക്കുക. വാഹനം തനിക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമല്ല. നാലാം ഭാവം വാഹനത്തിനെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ബുധൻ വളരെ ദുർബലമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അധോമുഖ രാശി ആരൂഢമാണ്. വാഹനത്തിൽ വീഴേണ്ടുന്ന സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വാഹനത്തിലെ കാരകനായ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുടെ ഗ്രഹമായ ശുക്രനാണ് അങ്ങേയറ്റം ദുർബലനായി അഷ്ടമത്തിൽ ദുർബലമായി നിൽക്കുന്നത്. അതിനാൽ വാഹനങ്ങൾ പുതിയ രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ പുത്തൻ വാഹനങ്ങൾ ഇതൊക്കെ ഈ ഒരു വാരം അത്ര ശുഭകരമല്ല. ഇവിടെയും ശത്രുദോഷത്തിൻ്റെ അങ്ങേയറ്റം ആധിക്യമുണ്ട്. അതിനാൽ നിർബന്ധമായും ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയി പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന ആ മന്ത്രം തന്നെ മിഥുനം രാശിക്കാർക്ക് ഈ വരുന്ന ദിനങ്ങളിലെ ക്ലേശങ്ങൾക്ക് ഒരു പരിഹാരമാണ്. അതിനാൽ അതിനുവേണ്ടി വളരെയധികം യത്നിക്കുക. അഷ്ടമത്തിലെ ശുക്രൻ്റെ വിഷയത്തിലെ പരിഹാരവും ഇതേ ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്ര മന്ത്രമാകുന്നു. ഓം ലക്ഷ്മി നാരായണ മൂർത്തയെ നമഃ എന്ന മന്ത്രം ഒൻപത് പതിനെട്ട് ഇരുപത്തിയേഴ് ഈ രീതിയിൽ മൾട്ടിപ്പിൾ ഓഫ് നയൻ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ മന്ത്രങ്ങളുടെയും സംഖ്യ നൂറ്റിയെട്ടാകുന്നു. വിവാഹ വിഷയത്തിലൊന്നും ഈ ഒരു വാരം തീരുമാനം ഉണ്ടാകുന്നത് അത്ര ശുഭമല്ല. കാരണം ഇവിടെ ജോലിയെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം, വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വ്യാഴം അങ്ങനെ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു മിഥുനൻ രാശിക്കാർക്ക്. ഈ ഒരു വാരം ഞാൻ പറഞ്ഞ നരസിംഹക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. വേണമെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശി പ്രേക്ഷകർക്കും നല്ലൊരു ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.